സ്വകാര്യ ചാനലിലെ ടെലിവിഷൻ റിയാലിറ്റി ഷോയായ ബിഗ് ബോസിനെതിരെ ഹർജി. ഇതേ തുടർന്ന് പരാതിയുടെ ഉള്ളടക്കം പരിശോധിക്കാൻ ഹൈക്കോടതി ഉത്തരവിറക്കിയിരുന്നു. പരിപാടിയിലൂടെ സംപ്രേക്ഷണ ചട്ടങ്ങൾ ലംഘിക്കപ്പെടുന്നുണ്ടോയെന്ന് പരിശോധിക്കണമെന്ന് കോടതി ഉത്തരവിൽ പറയുന്നു. വിഷയത്തിൽ പരിശോധന നടത്താൻ കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയത്തിന് കേരള ഹൈക്കോടതി നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. വിവിധ ഭാഷകളിൽ നടക്കുന്ന തത്സമയ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. വിവിധ ഭാഷകളിലായി നടക്കുന്ന ഈ പരിപാടി മലയാളത്തിലും സംപ്രേക്ഷണം ചെയ്യുന്നുണ്ട്. ബിഗ് ബോസിൽ ശാരീരികോപദ്രവം വരുത്തൽ ഉൾപ്പെടെ നടക്കുന്നുണ്ടെന്നാണ് ഹർജിക്കാരൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് സംപ്രേക്ഷണ ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. എറണാകുളം സ്വദേശിയായ അഭിഭാഷകനാണ് ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. നിയമവിരുദ്ധതയുണ്ടെങ്കിൽ പരിപാടി നിർത്തിവെപ്പിക്കാമെന്ന് ജസ്റ്റിസുമാരായ എ മുഹമ്മദ് മുസ്താഖ്, ജസ്റ്റിസ് എം.എ. അബ്ദുൽ ഹക്കീം എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിരുന്നു. ഏപ്രിൽ 25-ന് ഹർജി ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. മലയാളികളുടെ പ്രിയപ്പെട്ട താരം മോഹൻലാലാണ് ബിഗ് ബോസ് മലയാളം പതിപ്പിന്റെ അവതാരകൻ. പരിപാടിക്ക് യുവാക്കൾ ഉൾപ്പെടെ നിരവധി ആരാധകരാണുള്ളത്. എന്നാൽ പലപ്പോഴും ബിഗ് ബോസിൽ അവതരിപ്പിക്കുന്ന കണ്ടന്റുകൾക്കും മത്സരാർത്ഥികളുടെ പെരുമാറ്റത്തിനും വ്യാപകമായി വിമർശനവും ഉണ്ടാകാറുണ്ട്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.